Hello, welcome to my channel. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എനിക്ക് ഒരുപാട് സന്തോഷമുള്ള ദിവസമാണ് കേട്ടോ. കാരണം എനിക്ക് കുറച്ച് നമ്മുടെ യൂട്യൂബ് ചാനൽ നമ്മുടെ ഡെലിവറി സ്റ്റോറിയൊക്കെ കണ്ടിട്ട് കുറച്ച് ആൾക്കാരൊക്കെ എനിക്ക് ഇൻസ്റ്റയിൽ എങ്ങനെയാണെന്നറിയില്ല ഐഡിയ ഒക്കെ നോക്കിയിട്ട് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് സന്തോഷം. അപ്പം അതിലെന്താ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു റമീസ എന്ന് പറഞ്ഞ കുട്ടിയാണ് കേട്ടോ. അപ്പം എൻ്റെ ഡെലിവറി സ്റ്റോറി കണ്ടിട്ട് ആ കുട്ടി ഭയങ്കരമായിട്ട് പേടിച്ചിട്ട് സി സെക്ഷൻ മതി എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ഈ ഡെലിവറി കഴിഞ്ഞിട്ടാണ് എൻ്റെ video കാണുന്നതെന്ന്. അപ്പോൾ കണ്ട കണ്ടപ്പോൾ തോന്നി എനിക്ക് നോർമൽ ഡെലിവറി മതിയായിരുന്നു എന്ന് എൻ്റെ video കണ്ടപ്പോൾ തോന്നി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഒത്തിരി ഒത്തിരി പേര് നമ്മളോട് നമ്മൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഡെലിവറി കഴിഞ്ഞതിൻ്റെ കുറച്ച് കമൻസിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു റിപ്ലൈ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഒന്നാമത്തേന്ന് പറയുന്നത് നമ്മുടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നമുക്ക് ഡെലിവറിക്ക് വില ക്യാഷ് അടയ്ക്കേണ്ടതുണ്ടോ, അങ്ങനെ എത്ര ക്യാഷാണ് ചിലവായിട്ടുള്ളത് എന്നൊക്കെയാണ് ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് എൻ്റെ രണ്ട് ഡെലിവറിയും ഗവൺമെൻറ് ഹോസ്പിറ്റലിലായിരുന്നു, നമ്മുടെ തൃശ്ശൂർ ജില്ലാ ഹോസ്പിറ്റലിൽ. അവിടെ എനിക്ക് അങ്ങനെ പൈസ അടയ്ക്കേണ്ട വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഹോസ്പിറ്റലിലല്ല ഞാൻ കാണിച്ചിരുന്നത് ഡോക്ടറെ. ഒരു വട്ടമെങ്കിലും നമുക്ക് ഹോസ്പിറ്റലിൽ കാണിക്കേണ്ട വരും, കാരണം ഒരു മഞ്ഞക്കാർഡ് കിട്ടും, എന്നാലേ നമുക്ക് ഡെലിവറിക്ക് പോകാൻ പറ്റുള്ളൂ. ഒരു മഞ്ഞ ഒരു കാർഡ് പോലത്തെ കിട്ടും. അപ്പോൾ അതിന് വേണ്ടി മാത്രമേ ഞാൻ പോയിട്ടുള്ളൂ കേട്ടോ. പിന്നെ പിന്നൊക്കെ നമ്മൾ വീട്ടിലാണ് ഡോക്ടറെ കാണിച്ചിട്ടുള്ളത്. വീട്ടിലാകുമ്പോൾ നമുക്ക് പൈസ കൊടുക്കണമല്ലോ, അറിയാലോ. പിന്നെ ഹോസ്പിറ്റൽ എന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു തിരക്ക്, ഭയങ്കര തിരക്കാണ് ഹോസ്പിറ്റലിൽ. അപ്പോൾ പിന്നെ വീട്ടിലാകുമ്പോൾ നമുക്ക് സമാ സമാധാനത്തിന് സമാധാനത്തിൽ നോക്കാം. പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ നമുക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാന്ന് വെച്ചാലും നല്ല അത്യാവശ്യത്തിനുള്ള റേറ്റൊക്കെ ഉണ്ട് കേട്ടോ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്ന. പുറത്ത് ഹോസ്പിറ്റലിലാകുമ്പോൾ അധികം പൈസ വരില്ല, ഒരു അഞ്ഞൂറ് അറുന്നൂറിൻ്റെ ഉള്ളിൽ ഒതുങ്ങും. അഞ്ചാം മാസത്തെ ഗ്ലൂക്കോസ് ടെസ്റ്റൊക്കെ ഇല്ലേ. അപ്പോൾ ഹോസ്പിറ്റലിലാകുമ്പോൾ ബി പി എൽ കാർഡിനും പരിഗണനയുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ. പക്ഷെ ഞാനവിടെ ചെയ്തിട്ടില്ല, ഞാൻ പുറത്താണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഹോസ്പിറ്റലിലാകുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, എല്ലാത്തിനും നമ്മൾ ഓടി നടക്കണം. അപ്പോൾ ഞാൻ അങ്ങനെ പിന്നെ നമുക്ക് അംഗൻവാടിയിൽ നിന്ന് ആദ്യം ഗർഭിണിയായിട്ടുള്ള ആൾക്കാർക്ക് ഒരു ആറായിരം രൂപയുണ്ട്. ആറായിരം അയ്യായിരം എന്നറിയില്ല, ആറായിരം രൂപ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഇങ്ങനെ ഒരുമിച്ചല്ല, ഒരു രണ്ടായിരം രണ്ടായിരം വെച്ചിട്ടാണ് അങ്ങനെ കിട്ടുക, ഒരു മൂന്ന് ഗഡുക്കളായിട്ട് കിട്ടുക. പിന്നെ നമുക്ക് ഹോസ്പിറ്റലിൽ നിന്ന് നമുക്ക് പിന്നെ ഡെലിവറി കഴിഞ്ഞിട്ട് നമുക്കൊന്നും ഡോക്ടർമാർക്ക് ഒരു ക്യാഷൊന്നും കൊടുക്കരുതെന്ന് പ്രത്യേകം അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, അത് ശിക്ഷാർഹമെന്നൊക്കെ. അപ്പം നമ്മളങ്ങനെ ആരും കൊടുത്തിട്ടൊന്നുമില്ല. പിന്നെ ഡോക്ടർ കൊടുത്താലും വാങ്ങിക്കില്ല, കാരണം അത് ഭയങ്കര ഒരു നമ്മുടെ നിയമലംഘനമാണ്. ഇപ്പോൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പിന്നെ എല്ലാ ഡോക്ടേഴ്സും വളരെ കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ, ഭയങ്കര ഫ്രണ്ട്ലി എന്ന് പറയാനില്ല, നമ്മൾ നമ്മുടെ കാര്യങ്ങളൊക്കെ നോക്കും. ഇങ്ങനെ ഒന്നും നമ്മളെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാത്തൊരു ഡോക്ടേഴ്സൊന്നുമല്ല കേട്ടോ. അപ്പോൾ ഉണ്ണിക്ക് മഞ്ഞ കളർ ഉള്ള കാരണം നമുക്ക് പുറത്തേക്കാണ് നമുക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ക്യാഷൊക്കെ നമ്മൾ കൊടുക്കണം. പിന്നെ അങ്ങനെ വേഗം ഒരു ഒന്നിനും നമുക്ക് ക്യാഷ് കൊടുക്കേണ്ടതില്ല കേട്ടോ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ. പിന്നെ അത് മാത്രമല്ല, പിന്നെ റൂംസൊക്കെ ഉണ്ട്, അതിനൊക്കെ നമ്മൾ ക്യാഷ് കൊടുക്കണം കേട്ടോ. നമ്മൾ റൂമിലല്ല കിടന്നിട്ടുണ്ടായിരുന്നത്. കാരണം ഞാൻ ഡെലിവറി സമ ആയ രണ്ട് സമയത്തും അവിടെ റൂം മെയിൻ്റനൻസിന് ഇട്ടേക്കായിരുന്നു. അത് കാരണം ഞാൻ റൂമൊന്നും കിട്ടിയില്ല, വാർഡിലായിരുന്നു. പിന്നെ നമ്മൾ ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ബെഡില്ലാത്തവർക്ക്, ബെഡ് വാങ്ങിക്കാൻ പറ്റാത്ത ആൾക്കാർക്ക് അവിടുന്ന് ബെഡൊക്കെ കിട്ടും കേട്ടോ. മുന്നോട്ട് കിടക്കാനുള്ള ബെഡ് അതൊക്കെ കിട്ടും. പിന്നെ നമുക്ക് ക്യാൻറ്റീനിൽ നിന്ന് നമ്മൾ ഡെലി നോർമൽ ഡെലിവറി ആണെന്ന് മൂന്ന് ദിവസം നമുക്ക് അവിടുന്ന് ഫുഡുണ്ട്. രാവിലെ ചായ, ഉച്ചയ്ക്ക്, പിന്നെ വൈകിട്ട് ചായ, വൈകുന്നേരം, അങ്ങനെ നാല് നേരം നമുക്ക് അവിടുന്ന് ഭക്ഷണം ഉണ്ട് കേട്ടോ ഫ്രീ ആയിട്ട്. അപ്പം അങ്ങനെയൊക്കെ നല്ലൊരു ആനുകൂല്യങ്ങളൊക്കെ നമുക്ക് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടിയിരുന്നു. പിന്നെ നമുക്ക് അവിടുന്ന് നമ്മളവിടുന്ന് ഡിസ്ചാർജ് ചെയ്ത് പോകുമ്പോൾ നമുക്ക് വണ്ടി വാടക അടക്കം വരെ കിട്ടും. ചില സമയത്ത് അവിടെ ആ പൈസ നമുക്ക് ഉണ്ടാവില്ല. ഞാൻ പോയ സമയത്ത് അവിടെ ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ വാങ്ങിക്കാൻ പോയിട്ടില്ല. പിന്നെ അവർ പറഞ്ഞു പിന്നെ വരാൻ. നമുക്ക് എത്ര അഞ്ഞൂറ് രൂപ അങ്ങോട്ട് കിട്ടും കേട്ടോ. അപ്പം ഞാനത് വാങ്ങിച്ചിട്ടില്ല. അപ്പം പിന്നെ രണ്ടാമത്തത് നമുക്ക് പെൺകുട്ടിയാണെങ്കിൽ, നമ്മൾ പ്രസവിച്ച് കഴിഞ്ഞാൽ അറിയില്ല, പെൺകുട്ടിയാണെങ്കിൽ നമുക്ക് ഒരു ആറായിരം രൂപയും കൂടി നമുക്ക് സർക്കാർ തരും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ പ്രത്യേകത. പിന്നെ ഒരു ഞാൻ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കാണിച്ചത് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ചേച്ചിമാരൊക്കെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ എന്തായാലും പ്രസവിക്കാനല്ലേ, എവിടെയായാലും ഒരു രണ്ട് ദിവസം കിടക്കണ്ടെന്ന് വെച്ചിട്ട് അങ്ങനെ പോയതാണ്. പക്ഷെ എനിക്ക് യാതൊരുവിധ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് അവിടുത്തെ ഡോക്ടേഴ്സൊക്കെ എങ്ങനെയാണ് എന്നൊക്കെയാണ്. അപ്പോൾ ഡോക്ടേഴ്സ് ഞാൻ ഇപ്പം നേരത്തെ പറഞ്ഞല്ലോ, എല്ലാതും ഒരുമാതിരി നല്ല ഡോക്ടേഴ്സ് തന്നെയാണ്. പക്ഷെ നമുക്ക് അവിടെ മെയിൽ ഡോക്ടേഴ്സ് ഇപ്പം ഇല്ല കേട്ടോ. രമേശ് ഡോക്ടർ അവിടുന്ന് ട്രാൻസ്ഫർ വാങ്ങിച്ച് പോയി. പിന്നെ അങ്ങനെ ഇപ്പം നല്ല വേറെ ഡോക്ടേഴ്സൊക്കെയാണ് കേട്ടുള്ളത്. ഇപ്പോൾ ഇപ്പോൾ എനിക്ക് തോന്നുന്നത് പണ്ടത്തെ അത്ര തിരക്ക് ഇല്ല എന്നാണ് തോന്നുന്നത് ഇപ്പോൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ. പണ്ടെന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റമ്പത് പേരൊക്കെ ഒ പിയിലൊക്കെ അവിടെ ഇങ്ങനെ നിൽക്കണ കാണാം. പക്ഷെ ഇപ്പം ഞാൻ ഉണ്ണിയോളെ ഡോക്ടറെ അടുത്തേക്ക് കൊണ്ടുപോകുമ്പോഴൊക്കെ ഒരു പത്ത് പേര് ഇരുപത് പേരൊക്കെ ഉള്ളൂ. അങ്ങനെ പത്ത് പേര് ഇരുപത് പേരൊക്കെയാണ് അവിടെ നിൽക്കുന്നത് കേട്ടോ. അപ്പം എനിക്ക് ആകെ അതിശയം, കാരണം അത്രയധികം പേഷ്യൻസ് അവിടെ കുറഞ്ഞ് കുറഞ്ഞ് വരികയാണ്.
കാരണം ഡോക്ടേഴ്സൊക്കെ ഇങ്ങനെ ട്രാൻസ്ഫർ ചെയ്ത് പോണ കാരണം തോന്നുന്നുണ്ട്. പിന്നെയെന്ന് പറയുന്നത് മൂന്നാമത്തത്, എന്തൊക്കെയാണ് നമുക്ക് ഡെലിവറിക്ക് അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ, എന്തൊക്കെയാണ് ഞാൻ കൊണ്ടുപോയിട്ട് ഉപയോഗിക്കാത്ത ഉപയോഗിക്കാതെ തിരിച്ച് കൊണ്ടുവന്നത് എന്നൊക്കെയാണ്. അപ്പോൾ അത്യാവശ്യം വേണ്ടതെന്ന് പറയുമ്പോൾ നമ്മൾ ഞാൻ നമ്മുടെ വെള്ളം മുണ്ടില്ലേ, വെള്ളം മുണ്ടാണ് അവിടെ ഏറ്റവും അത്യാവശ്യം വേണ്ടത്. കാരണം നമുക്ക് ഒന്നാമത്തത് ബ്ലീഡിങ് ആകുമ്പോൾ നമ്മൾ മുണ്ടാണ് ഉടുപ്പിക്കുക. പിന്നെ പാഡൊന്നും ഉടുക്കാൻ അവർ സമ്മതിക്കുമോ എനിക്കറിയില്ല. ഞാൻ രണ്ട് പ്രാവശ്യം മുണ്ട് തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോ മുണ്ടെടുത്തിട്ട് നമ്മളത് കളയാണ് ചെയ്യുക. അപ്പോൾ അവിടെ കളയണ ഡസ്റ്റ്ബിനൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ തുണി ഇടണ ഇതൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അവിടെ കളയാണ് ചെയ്യുക. അപ്പം നമുക്ക് കൂടുതൽ കൂടുതൽ ആവശ്യം വരും. കാരണം ബ്ലീഡിങ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയല്ലേ. ചിലവരൊക്കെ പാഡ് വെക്കും കേട്ടോ. പക്ഷെ എനിക്ക് പാഡ് ഇറിറ്റേഷൻ ആയ കാരണം നമ്മൾ ഈ സ്റ്റിച്ചിൻ്റെ ഇടയിൽ ആ പാഡ് കൂടി വെക്കുമ്പോൾ ആ സ്റ്റിച്ച് കിടന്ന് ഉരയുമ്പോൾ നമുക്ക് വേദന എടുക്കും. അത് കാരണം ഞാൻ പാഡ് വെച്ചിട്ടില്ല, തുണിയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ മെയിനായിട്ട് വേണ്ടത് വെള്ളത്തുണിയായിരുന്നു കേട്ടോ. വെള്ളത്തുണി, പിന്നെ ഉണ്ണിക്കും വെള്ളത്തുണി വേണം. നമുക്കവിടെ തുണികൾ കഴുകാനോ അങ്ങനെ സൗകര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നമ്മൾ കഴുകിയിടുമ്പോൾ വേറെ ആൾക്കാർ വന്ന് എടുത്ത് കൊണ്ടുവന്നുള്ളൊരു കംപ്ലൈൻറ്റ് ഞാൻ കേട്ടിരുന്നു കേട്ടോ. അപ്പോൾ ഉണ്ണികൾക്ക് ഞാൻ കൊണ്ടുപോയിട്ടുള്ള മെയിൻ കാര്യം എന്ന് പറയുന്നത് നമുക്ക് സ്നഗ്ഗി തന്നെയായിരുന്നു കേട്ടോ. സ്നഗ്ഗി എന്ന് പറയുന്നത് അവർ എപ്പോഴും എപ്പോഴും നമ്മൾ അപ്പിട്ടുകൊണ്ടേയിരിക്കും. എന്ന് വെച്ചാൽ ഒരു ബ്ലാക്ക് കളർ അപ്പിയാണ്, മഷി മഷിയർക്ക് ആദ്യത്തെ അപ്പി അങ്ങനത്തെ കളറാവില്ല. അപ്പോൾ നമ്മൾ എപ്പോഴെപ്പോഴും സ്നഗ്ഗി മാറ്റിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ സ്നഗ്ഗി എന്ന് പറയുന്നത് പാമ്പേഴ്സിൻ്റെ പ്രീമിയം കെയർ ആയിരുന്നു കേട്ടോ ഞാൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ Delivery Bag packing video ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കാണുക. അപ്പോൾ അത് എനിക്ക് അത്യാവശ്യമായിട്ട് വേണ്ടി വന്നു എന്ന് തോന്നുന്നുണ്ട്. കാരണം അതില്ലെങ്കിൽ നമുക്ക് ആകെ പ്രശ്നമായേനെ. പിന്നെ നമുക്ക് റാഷ് ക്രീം, റാഷ് ക്രീം എന്ന് പറയുമ്പോൾ നമ്മൾ എപ്പോഴെപ്പോഴും സ്നഗ്ഗി മാറ്റുന്ന കാരണം കുഞ്ഞുണ്ണികളല്ല. അപ്പോൾ നമുക്ക് റാഷ് ക്രീം, പിന്നെ വൈപ്പറും വേണം. വൈപ്പർ ഉണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മൂന്ന് കാര്യമാണ്. പിന്നെ ഉണ്ണികൾക്കുള്ള സോക്സ് കൈമാറുന്നത്, പിന്നെ കുറച്ച് ചെറിയ ചെറിയ ഡ്രസ്സുകളൊക്കെയാണെന്ന് ഞാൻ ഉണ്ണിക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പൗഡറൊന്നും ഞാൻ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല ഉണ്ണികൾക്ക്. പിന്നെ കണ്ണെഴുതുമ്പോൾ ഈ പിരികത്തിൻ്റെ അവിടെ കണ്ണിൻ്റെ മുകളിലാണ്ട് മേത്തൊന്നും ഞാൻ പൗഡർ ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ ഇതുവരെ. കിട്ടുന്ന പൗഡറൊക്കെ ഞാൻ എല്ലാവർക്കും സപ്ലൈ ചെയ്യായിരുന്നു, എൻ്റെ മാമിക്ക് എല്ലാവർക്കും കേട്ടോ. കാരണം ഞാൻ ഉണ്ണികൾക്ക് പൗഡർ ഇടാറില്ല, ഞാനും ഇടാറില്ല, പിള്ളേരും ഇടാറില്ല. പിന്നെ നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് നമ്മൾ തുണി പറഞ്ഞു, പിന്നെ നൈറ്റി ഡ്രസ്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ അങ്ങനെ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അപ്പം അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ govt. hospitalil എൻ്റെ ഒരു അനുഭവങ്ങളും നിങ്ങൾ ചോദിച്ച കമൻസിനൊക്കെയുള്ള റിപ്ലൈ.
ലാസ്റ്റത്തെ ക്വസ്റ്റ്യൻ
പിന്നെ വരുന്നത്, ചേച്ചി എന്താണ് കൊണ്ടുപോയിട്ട് തിരിച്ച് കൊണ്ടുവന്നത്, ഉപയോഗിക്കാതെ കൊണ്ടുവന്നത് എന്നുള്ളതാണ്. എനിക്കങ്ങനെ ഒന്നും ഉപയോഗിക്കാതെ തിരിച്ച് കൊണ്ടുവരേണ്ട അവസ്ഥ ഉണ്ടായിട്ടില്ല. കാരണം എല്ലാം ഞാൻ അവിടെ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാതും അതിൽ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം എനിക്ക് യൂസ്ഫുൾ ആയിരുന്നു. അപ്പോൾ ഇത്രയുള്ള video. അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ടാറ്റാ.